Hi friends, welcome back to ZacsVarieties. ഡൽഹിയിലെ Kutub minar, Qutub മിനാറിൻ്റെ എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങളെല്ലാവരും ഈ എപ്പിസോഡ് കാണണം. ഓക്കെ. ഈ Kutub minar നിൽക്കുന്ന സ്ഥലം ഡൽഹിയിൽ സേത് സരായ് മെഹ്റോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അവിടേക്ക് ഹൂപ്പറിൽ പോകാം നമുക്ക് എവിടുന്ന് പോകുകയാണെങ്കിലും. പിന്നെ മെട്രോ പരിചയമുള്ളവർക്കൊക്കെ മെട്രോയിൽ യൂസ് ചെയ്ത് പോകാം. ഇത് അവിടുത്തെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ പരിസരമാണ്. ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഒരു ഭാഗത്താണ്, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസ് വേറൊരു ഭാഗത്താണ്. ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയൻ്റെ അടുത്ത് തന്നെയാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ടിക്കറ്റ് ഇവിടെ പിന്നെ കുട്ടികൾക്ക് 15 വയസ്സിന് പിന്നെ മുകളിലുള്ള കുട്ടികൾക്ക് മതി ടിക്കറ്റ്. 15 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. പിന്നെ ഇതിലങ്ങനെ അങ്ങോട്ട് പോയിട്ടാണ് Kutub മിനാറിൻ്റെ ഒരു ബോർഡൊക്കെ ഇങ്ങനെ കാണാം. 15 വയസ്സിന് വിമാനം അങ്ങനെ പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വിമാനം പോകും ഇങ്ങനെ Kutub മിനാറിൻ്റെ അവിടുന്ന്. ഞാൻ അതിൻ്റെ ഒരു വ്യൂ ഉണ്ട്, കാണിച്ചു തരുന്നുണ്ട്. പിന്നെ 15 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. 15 വയസ്സിൻ്റെ മുകളിലുള്ള ഇന്ത്യൻ ആളുകൾക്ക് 35 രൂപയും പിന്നെ വിദേശികൾക്ക് 550 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കോയിൻസ് പോലത്തെ ഒരു സാധനമാണ്, ഒരു റൗണ്ടിലൊരു സാധനമാണ്, കൂപ്പണെന്നല്ല, റൗണ്ടിലൊരു സാധനമാണുള്ളത്. പിന്നെ ഇതേപോലെ ഇതുണ്ട്, ഇത് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. കാരണം ഡൽഹിയിലത്തെ പല സ്ഥലങ്ങളിലും ഇതേപോലെ സ്കാൻ ചെയ്തിട്ട് ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്ന സിസ്റ്റം ഉണ്ട്. നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇതിലേക്കുള്ള പിന്നെ സമയം, സന്ദർശകർക്ക് കാണാനുള്ള സമയം 7 to 5. അത് എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. ശനി മുതൽ പിന്നെ അടുത്ത് ഞായർ, ശനി ഞായർ തിങ്കൾ. ഇതാണ് ടിക്കറ്റ്. ഇങ്ങനെ ഒരു ചെറിയൊരു കൂപ്പണാണ്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനമാണ് ഈ സാധനം. ഇനി നമ്മൾ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് പോകണം. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല അവിടെ. ഏകദേശം ഒരു 11 മണിക്ക് അയക്കുന്ന ഇപ്പോൾ ഇതിലേക്ക് കയറുന്ന സമയം. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നല്ല തണുപ്പുണ്ട്. ഇതാണിത്. ഇവിടെ പിന്നെ കുട്ടികൾ, പിന്നെ എമർജൻസി, പിന്നെ ആണുങ്ങൾ, പിന്നെ പെണ്ണുങ്ങൾ, പിന്നെ അതിന് പുറമെ ഫോറിനേഴ്സ്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കൗണ്ടറാണുള്ളത്.
അതിലെങ്ങനെ പോയിട്ട് അവിടെ ഒരു പെട്ടിയുണ്ട്, ഒരു കൂടുണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് ആ ടിക്കറ്റ് അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇടും. പിന്നെ തിരിച്ച് വരവ് ഇതിലല്ല, തിരിച്ച് വേറെ വരവ് പിന്നെ വേറെ സ്ഥലത്താണ്. അതിലുള്ള ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കയറണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ടിക്കറ്റ് എടുക്കണം. ഇറങ്ങി ഉള്ളിലേക്ക് കയറി സ്വല്പം കൊണ്ട് പോയി കഴിഞ്ഞാൽ കാണാം, അതിൻ്റെ Kutub minar അതാ കാണുന്നുണ്ട്, അങ്ങ് ദൂരെ അതാ കാണുന്നുണ്ടല്ലേ. ഈ കുത്തുബ് മിനാറിൻ്റെ ഉയരം 72.5 മീറ്ററാണ്. ഇത് ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിനാരാണിത്. ഇതിൻ്റെ വ്യാസം, അതിൻ്റെ ഡയമീറ്റർ താഴേക്ക് 14.3 മീറ്ററും, അതായത് 47 അടിയാണ്. അങ്ങനെ ഏറ്റവും മുകളിലെത്തുന്ന സമയത്ത് അത് 2.7 മീറ്ററായിട്ട് 9ആയിട്ടിട്ട് കുറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കോണികളുണ്ട്. അത് 379 പടികളുണ്ട്. സർപ്പിള ഗോവണിയാണ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ളത്. പക്ഷേ ഇപ്പം അതിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല. പണ്ട് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനം, ഞാനൊരു 84 കാലഘട്ടത്തിൽ ഞാനൊന്ന് പോയിരുന്നു. അന്ന് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്, കണ്ടില്ലേ? സൂര്യൻ ഏകദേശം അതിൻ്റെ അടുത്തായിട്ട് തന്നെ നിൽക്കുന്നത്. അതാണ് ഒരു വിമാനം പോകുന്നുണ്ടല്ലേ. വിമാനം ഏകദേശം ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വിമാനത്തിലൂടെ പോയിക്കൊണ്ടിരിക്കും. ഇതൊരു വ്യോമയാന റൂട്ടാണ് ഈ കാണുന്നത്. ഇടക്കിടക്ക് പോകുന്നത് കാണാം. 1199 കുതുബുദ്ദീൻ ഐബക്കാണ് ഇത് തുടക്കം കുറിച്ചത് ഉണ്ടാക്കാനുള്ളത്. പിന്നെ ഇത് തീർന്നത് 1220 അദ്ദേഹത്തിൻ്റെ മരുമകനായ ഇൽട്ടുത്മീഷ് എന്ന ഒരാളാണ് ഇത് പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഇതിൻ്റെ മൊത്തം ചരിത്രവും കാര്യങ്ങളൊക്കെ കൂടി പറയാനുള്ളൊരു സമയമല്ല. അത് നിങ്ങൾ പിന്നെ ഇപ്പം നെറ്റിൽ അടിച്ചു നോക്കിയാൽ കാണാം നിങ്ങൾക്ക്. പിന്നെ ഈ Kutub minar എന്ന് പറഞ്ഞിട്ടുള്ള വിമാനം പോകുന്നുണ്ടല്ലോ, അതാ പോകുന്ന വിമാനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിമാനം പോയിക്കൊണ്ടിരിക്കും. Kutub minar എന്ന് അടിച്ചാൽ തന്നെ ഇതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളും അതിൻ്റെ പേരുകളും അതിൻ്റെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതിൽ പിന്നെ ലോക പൈതൃക പട്ടികയിൽ പെട്ടതാണ് യുനെസ്കോൻ്റെ ഈ Kutub minar. ഒരു സംഭവം തന്നെയാണ്, കംപ്ലീറ്റ് ഇഷ്ടികകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ പരിസരത്തുള്ള കുറേ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ഇതുപോലത്തൊക്കെ ഏകദേശം കുറേയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. അതൊന്നും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നിവർ. 1192 ദില്ലി സുൽത്താനായിരുന്ന ഭരണാധികാരിയായിരുന്ന ഈ കുത്തുബുദ്ദീൻ ഐബക്ക് ആരംഭിച്ചതാണ് ഈ കോവത്ത് ഉൽ ഇസ്ലാം പള്ളി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷമാണ് ഈ Kutub minar ആരംഭിച്ചത്. ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിലനിൽക്കുന്ന ആദ്യകാല പള്ളികളിൽ ഒന്നാണ് ഈ സമുച്ചയം. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു ഇരുമ്പിൻ്റെ വലിയൊരു ഇതിൽ പിന്നെ പ്രിൻ്റ് ചെയ്തുണ്ടാക്കി വെച്ചാണ്. ഇതുണ്ടല്ലോ ഇവിടെ കുറേ പൊളിഞ്ഞിട്ടൊക്കെ കിടക്കുന്ന ഓരോ ഇതും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഇങ്ങനെ തന്നെ അതേപോലെ തന്നെ അവിടെ ഉണ്ട്. കുറേ മെയിൻറ്റെയിൻ ചെയ്യാതെ അവർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. 1369 ഈ മിനാരത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള നില പിന്നെ ഇടിമിന്നലേറ്റ് തകർന്നിരുന്നു. അന്ന് പിന്നെ ഫിറോസ് ഷാ തുഗ്ലക്കാണിത് പുനർനിർമ്മിച്ചത്. പിന്നെ അതിന് ശേഷം പിന്നെ അദ്ദേഹം മറ്റൊരു നില കൂടി ചേർത്തു. 1505 പിന്നെ ഭൂകമ്പം കുത്തുബ് മിനാറിനെ തകർത്തിരുന്നു. സിക്കന്ദർ ലോഡിയാണ് ഇത് നന്നാക്കിയത്. പിന്നെ 1803 സെപ്റ്റംബർ 1-നുണ്ടായ ഒരു വലിയ ഭൂകമ്പത്തിൽ ഗുരുതരമായ നാശനഷ്ടം ഉണ്ടായിരുന്നതിന്. ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ മേജർ റോബർട്ട് സ്മിത്താണ് പിന്നെ 1822 ടവർ പുതുക്കി പണിതത്. പിന്നെ ഇതിലെ അഞ്ചാം നിലക്ക് മുകളിൽ ഒരു തൂണുള്ള കപ്പോള സ്ഥാപിക്കുകയും അങ്ങനെ ആറാമതായി സൃഷ്ടിക്കുകയും ചെയ്തു. 1848 അന്നത്തെ ഗവർണർ ജനറലായിരുന്ന വിസ്കൗണ്ട് ഹാർഡനിങ്ങിന്റെ നിർദ്ദേശപ്രകാരമാണ് കുമ്പോള പിന്നെ എടുത്തു മാറ്റിയത്.
ഇതിന് പല സ്ഥലങ്ങളിൽ പല വ്യൂകളുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ കിട്ടൂല. അപ്പോൾ ഇവിടെ ഇതിനായിട്ട് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. പിന്നെ ഫോട്ടോ ഒക്കെ ഒരു ആംഗിളിലെടുത്ത് നമുക്കിങ്ങനെ ഇന്ന സ്ഥലങ്ങളിൽ വെച്ചാൽ അത് ഫുള്ളായി കിട്ടുന്നുണ്ടല്ലോ. ഈ ഒരു ലെവലിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ആർച്ചിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഇങ്ങനെ കാണാം നമുക്ക്. അതിനൊരു ലെവലിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് ഇങ്ങോട്ട് കിട്ടും. അത് നമ്മൾ പുതിയ വരുന്ന ആളുകൾക്ക് ഇതിങ്ങനെ ഇടും. ഇതിങ്ങനെ എല്ലാ പിന്നെ ഈ ഡൽഹിയിലുള്ള പല സ്ഥലങ്ങളിലും ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുന്ന കുറേ സെക്യൂരിറ്റി സ്റ്റാഫുകളുണ്ട്. അവർക്ക് എന്തെങ്കിലും 1000 200 കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ ഐഡിയ കുറേ പറഞ്ഞുതരും, എവിടെയൊക്കെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളതെന്നൊക്കെ. ഞാൻ പൊതുവേ അങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം അവരൊന്ന് പിടിക്കും, എന്നിട്ട് അവരെ പിടിച്ചിട്ട് അവരോടൊന്നിങ്ങനെ ചോദിക്കും ചില സ്ഥലങ്ങളൊക്കെ ഏതൊക്കെയാണ് അതിൻ്റെ ലൊക്കേഷൻ. കാരണം നമ്മൾ പുതിയ ആളുകൾക്ക് നമുക്ക് ഐഡിയ ഇല്ലല്ലോ. ഇതുണ്ടല്ലോ, ഈ ആർച്ചിൻ്റെ ഉള്ളിൽ നിന്ന് കംപ്ലീറ്റ് ആ Kutub minar ഇങ്ങനെ മൊത്തം ഇങ്ങനെ കാണാം, താഴെ മുതൽ മുകൾ വരെ എന്നുള്ളത്. അങ്ങനെ ചില വ്യൂകളൊക്കെ ഉണ്ട്. അതിന് ഈ ഇതിനായിട്ട് ഓരോരു പിന്നെ അവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫാണ്, അവർക്ക് ഇതിൻ്റെ ഐഡിയകളുണ്ട്. കാരണം അവർ പിന്നെ പലവിധ ഫോട്ടോഗ്രാഫർമാർ വന്നിട്ടും സിനിമ ഷൂട്ടിങ്ങൊക്കെ കണ്ടിട്ടും അവർ കുറേ പഠിച്ചു വെച്ചാണ്. അത് ശമ്പളത്തിന് പുറമേ ഉള്ള ഒരു ബെനിഫിറ്റ് ഇതാണ് അവർക്കത്. അതുകൊണ്ട് നമുക്കും കുറേ കാര്യങ്ങളുണ്ട്. നല്ല ലൊക്കേഷനുകൾ കിട്ടും, നല്ല വ്യൂ പോയിന്റുകൾ കിട്ടും. മറ്റേ ഇപ്പം നമ്മൾ അതിൽ കൂടി അന്തല്ലാണ്ട് നടന്നിട്ട് ചില ഫോട്ടോകളും ചില വീഡിയോകളും എടുത്തു കഴിഞ്ഞാലൊന്നും ഒരു ഐഡിയ കിട്ടൂല. Kutub minar എന്ന പേര് വന്ന് എങ്ങനെയെന്ന് നമ്മൾ നോക്കാം. പിന്നെ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി എന്ന സൂഫി പുണ്യാളനോടുള്ള ബഹുമാനം കൊണ്ട് വന്ന പേരാണ് ഈ കുത്തുബ് ഇതിനങ്ങനെ പേരിട്ടുള്ളത്. ഈ സൂഫി പുണ്യാളന് പിന്നെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മകൾ ഫാത്തിമയുടെ മകൻ ഹുസൈൻ അലിയുടെ വംശത്തിൽ ജനിച്ചയാളാണെന്ന് പറയപ്പെടുന്നത്.
ഇതിൻ്റെ പരിസരത്ത് കുറച്ച് കയറ്റം കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു പൂന്തോട്ടം ഉണ്ട്. പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ അധികം പൂക്കളൊന്നുമില്ല, എന്നാലും കുറച്ച് പുല്ലുകളൊക്കെ കുറച്ച് ചെറിയ ചെറിയ മരങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ഉദ്യാനമുണ്ട് ഇവിടെ. ഇതുണ്ടാക്കിയ ഇൽത്തുമിഷ് ഇന്ത്യ ഭരിച്ച അടിമ വംശത്തിലെ സുൽത്താനാണ്. അതായത് തുർക്കിസ്ഥാനിലെ ഇൽബരി ഗോത്രത്തിൽപ്പെട്ട ഇലങ്കാനാണ് ഇൽത്തുമിഷിൻ്റെ പിതാവുണ്ടായിരുന്നത്. ഗോത്രത്തലവനായ ഈ പിതാവ് മറ്റു മക്കളേക്കാൾ ബുദ്ധിമാനും സുന്ദരനുമായ ഇൽത്തുമിഷ് അസൂയ കാരണം മറ്റു സഹോദരങ്ങൾ ഇദ്ദേഹത്തെ അടിമയാക്കിയിട്ട് പിന്നെ ഒരു വ്യാപാരിക്ക് വിറ്റു. പലതവണ കൈമാറി അവസാനം ഡൽഹി സുൽത്താനായ കുത്തുബുദ്ദീൻ ഐബക്കിൻ്റെ കയ്യിലെത്തി. ഈ ഇൽത്തുമിഷിൻ്റെ ബുദ്ധിപാഠവും കണ്ടിട്ടും അദ്ദേഹത്തിൻ്റെ മതിപ്പും തോന്നിയ ഈ കുത്തുബുദ്ദീന് ഐബക്ക് അദ്ദേഹത്തെ ബദായൂൻ എന്ന് പറഞ്ഞ സ്ഥലത്തെ പിന്നെ ഗവർണറാക്കി. എന്നിട്ട് തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അതിൻ്റെ ഒരു കഥ. പിന്നെ ഐബക്കിൻ്റെ മരണശേഷം ഡൽഹിയിലെ പ്രഭുക്കന്മാർ പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ആരാം ഷായെ സുൽത്താനായി വായിച്ചു. എന്നാൽ ഭരണപാഠവുമില്ലാത്ത ആഡംബരപ്രിയനായ പിന്നെ ഈ ആരാം ഷാക്ക് അതിനുള്ള യോഗ്യത ഉണ്ടായിരുന്നില്ല. അങ്ങനെ 1211 ആരാം ഷായും ഇൽത്തുമിഷും യമുനയുടെ തീരത്ത് വെച്ചിട്ട് ഏറ്റുമുട്ടി. യുദ്ധത്തിൽ വിജയിച്ച ഈ ഇൽത്തുമിഷ് അടിമവംശത്തിന്റെ രണ്ടാമത്തെ സുൽത്താനായിട്ട് ഇവിടെ അധികാരമേറ്റു. ഡൽഹിയിലെ ഈ Kutub minar രണ്ടാമത് പണിയേൽപ്പിച്ചത് ഈ ഇൽത്തുമിഷാണ്, അദ്ദേഹത്തിൻ്റെ അമ്മോശാക്ക മരിച്ച ശേഷം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രമുള്ളത്. ഇതിനെ കംപ്ലീറ്റ് ഇങ്ങനെ ഒറ്റ ഇതല്ല, ഒരു സർക്കിളായിട്ടുള്ളത്, പിന്നെ ഒരു സ്ക്വയർ, പിന്നെ ഒരു സർക്കിള്, പിന്നെ ഒരു സ്ക്വയർ, അങ്ങനെ കട്ട് കട്ടി കട്ടായിട്ടുള്ളതാണ്. കംപ്ലീറ്റ് ഇഷ്ടികകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കുറേ കൊത്തുപണികളും കുറേ ലിപികളും ഒക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തുനിന്ന് ടോപ്പിലേക്ക് ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ നല്ല പണിയാണ്. ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ട് എടുത്താൽ അത് നല്ലൊരു പ്രത്യേക ഭംഗി തന്നെ. അവിടെ ഒരു ഇരുമ്പിൻ്റെ ഒരു ഗ്രിൽസൊക്കെ വെച്ചിട്ട് ഒരു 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 ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയില്ല. പണ്ട് കാലത്തൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനൊക്കെ പെർമിഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി പ്രമാണിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് സന്ദർശനമൊക്കെ നിരോധിച്ചതാണ്. പക്ഷെ സംഭവം സൂപ്പറാണ്. ഡൽഹിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണണം എന്തായാലും. കാരണം ആകെ 35 രൂപയുള്ളൂ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇതിൻ്റെ പ്രവേശനം എന്ന് ഞാൻ പറഞ്ഞില്ലേ. എല്ലാ ദിവസവും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പിന്നെ ഈ കുത്തുബ് മിനാറിന് പുറമെ ഇതിൻ്റെ ഉള്ളിൽ പണ്ടുണ്ടാക്കിയിരുന്ന പള്ളികൾ, പിന്നെ ചെറിയൊരു ഉദ്യാനം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ബാത്റൂമുണ്ട്, വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാതും ഉണ്ട്. പൊതുവെ ഇപ്പോൾ ഡൽഹിയിൽ ഇതിന് തിരക്ക് കുറവാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഡൽഹിയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നല്ലോ. അപ്പോൾ എന്നാലും വളരെ കുറവാണ് ഇതിനുള്ളിൽ ജനങ്ങൾ, സന്ദർശകരുള്ളത്.
Top slowly.
ഇനി മടങ്ങണം. മടങ്ങൽ വേറെ വഴിക്കാണ്. പിന്നെ മടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇവിടെ ഇതിനൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് നിൽക്കുന്ന ഒരു സ്ട്രക്ചർ ഇപ്പോൾ ഈ ഒരു Kutub minar മാത്രമേ ഉള്ളൂ. ഇനി ഇത് പുറത്തേക്കുള്ള വഴിയാണ്, എക്സിറ്റ്. ഇതിലേക്ക് അകത്തേക്ക് കയറലില്ല. നിങ്ങളവിടെ ചെന്നിട്ട് പിന്നെ ഒരു കൗണ്ടറുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി അതിൽ ഫോറിനേഴ്സിനും ഇതേപോലെ കുട്ടികൾക്ക് വലിയവർക്ക് എന്നൊക്കെ പറഞ്ഞു വലിയ തിരക്കുണ്ടാകുന്ന സമയത്താണ്. ഇപ്പോൾ യാതൊരു തിരക്കുമില്ല. ഇതിനായിട്ട് പുറത്ത് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ടാക്സി കിട്ടുന്ന സ്ഥലമുണ്ട്, വണ്ടി പാർക്കിങ് കിട്ടുന്ന സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ഹൂപ്പറുണ്ട്. ഹൂപ്പറിൽ നമുക്ക് മൊബൈലിൽ ആപ്പുണ്ട്, ആപ്പിട്ട് കയറ്റാം. ആപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഹൂപ്പർ, ബൈക്ക്, മോട്ടോർ സൈക്കിള് ഒക്കെ ഉണ്ട്, കാറ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടാകുന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നത്. എന്നാൽ ഓക്കെ, ബൈ.